ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നൊരു നൈറ്റാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് വിഷ്വലുകൾ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് സിനുവിൻ്റെ വീട്ടുകാർ കൊടുക്കുന്ന സാധനങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് alrams നമ്മുടെ വീട്ടിലേക്ക് കസ്റ്റമൈസ് ചെയ്ത അതായത് ബെഡ്റൂം സെറ്റും കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഇൻട്രോ ഞാൻ പിന്നെയാണ് എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പേഴ്സണലി എനിക്ക് ആളുകൾ വിളിച്ച് തെറി അടക്കം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ആകാംക്ഷിച്ചിരിക്കുന്ന സംഭവമാണ് ഡേറ്റ് എന്നുള്ളത്. അപ്പോൾ ഡേറ്റ് ഞാൻ ഇതുവരെ കൺഫേം ആക്കാത്ത എന്താ വെച്ചാൽ ഇപ്പോഴും നമ്മുടെ വീട്ടിലിതാ വർക്കേഴ്സ്, ഫുൾ വർക്കേഴ്സാണ്. നിങ്ങൾ കൺട്രോൾ ചെയ്താൽ ഫുൾ വർക്കേഴ്സാണ്. എല്ലാ പണികളും പെൻഡിങ്ങിലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡേറ്റ് നമ്മളൊരു കാര്യം തീരുമാനിച്ചിരിക്കണേ, പക്ഷെ നമുക്ക് ആ ടൈമിൽ നടത്താൻ പറ്റുമോ ഇല്ലേ എന്നുള്ള ഓട്ടത്തിലാണ്. കാരണം നൈറ്റ് നിന്നിട്ടൊക്കെയാണ് വർക്ക് എടുക്കണത്. ഏകദേശം എത്ര മണി ആയിക്കണമെന്നറിയോ? ഏകദേശം 8 മണിയുടെ അടുത്തായിക്കണേ. അതായത് ഇനിയും വർക്കേഴ്സ് ഉള്ളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഉള്ളിൽ വർക്കേഴ്സ് അവിടെ ഉള്ളിൽ വർക്കേഴ്സ് അതാ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, വർക്കുകൾ ഫുള്ളായിട്ടില്ല. അപ്പോൾ പിന്നെ എനിക്കൊരു കൺഫേം ഡേറ്റ് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ ആ ഡേറ്റിന് ഞാൻ തീർക്കേണ്ടി വരും. ആകെ ഏകദേശം ഞാനൊരു ഡേറ്റ് കൺഫേം ആക്കിയിരിക്കണം. പക്ഷേ അതിലേക്ക് തീരോ ഇല്ലേ എന്നുള്ളത് എനിക്കിപ്പോഴും ഉറപ്പല്ല. ഇത് ന്യായീകരിക്കാനോ ഇതാക്കാനോ നമ്മൾ വന്നതല്ല. നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ മനസ്സിലാക്കി. കാരണം ഇത് കൊണ്ട് നടക്കുന്ന എല്ലാ പ്രഷറും എൻ്റെ തലയിലാണ്. ഓക്കെ, പിന്നെ ഞാൻ ഓൾറെഡി എല്ലാവരോടും പറഞ്ഞായിരുന്നു, നമ്മളെ ഫങ്ഷൻ വലിയൊരു ഫങ്ഷനല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുന്നേ ഞാൻ ആ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു വലിയൊരു പരിപാടി നടത്തുന്നില്ല, ചെറിയ ചുരുക്കം ആളുകളെ, അതായത് എന്താണ് നമ്മൾ അത്യാവശ്യം കുടുംബക്കാർ, അപ്പോൾ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, നമ്മളിപ്പോൾ ഉമ്മാൻ്റെ കുടുംബത്തിലായാലും വാപ്പാൻ്റെ കുടുംബത്തിലായാലും ഇനി സിനുവിൻ്റെ കുടുംബത്തിലായാലും അങ്ങനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് കുടുംബക്കാരെന്നാലും വൈഡായിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നെ നാട്ടിൽ നിന്നൊക്കെ ചുരുക്കം ആളുകളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. അതായത് ക്ഷണിക്കാൻ മീൻസ് എന്താ വെച്ചാൽ അത്ര ആളുകളെ നമ്മൾ വിളിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. ഒന്നാമത് നിങ്ങൾക്ക് അറിയുമോയെന്ന് എനിക്ക് ഞാൻ പറയുകയാണ്. കാരണം നമ്മൾ വലിയൊരു ആർഭാടം നടത്താത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇപ്പോൾ നമ്മളെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ അറിയാം. അപ്പോൾ പിന്നെ ഞാനൊരു ആർഭാടത്തിലേക്ക് പോണ്ട എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും വിളിക്കണം എന്ന് ഇതാക്കണമൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ പറയും നമ്മൾ വിളിക്കുന്നില്ല, എല്ലാവരും വിളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഈ ഒരു ഹൗസ് വാമിംഗ് ആണ്. എനിക്ക് ഇതിലെ സബ്സ്ക്രൈബേഴ്സൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ഒരാൾ ഇന്നയാളെ വിളിക്കണം ഇന്നയാളെ വിളിക്കരുതെന്നൊന്നും നമുക്കില്ല, എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടതാണ്. പിന്നെ നിങ്ങൾ പറയും യൂട്യൂബേഴ്സിനെ വിളിക്കുന്നു, പ്രേക്ഷകരെ വിളിക്കുന്നില്ല. യൂട്യൂബേഴ്സിനെ വിളിക്കുന്ന വെച്ചാൽ വളരെ ചുരുക്കം പേരെ മാത്രം. അതായത് എനിക്ക് അത്രയും കമ്പനിയുള്ള, നമ്മൾ ഡെയിലി ഇടപഴകുന്ന, അതായത് ഒരുമിച്ച് ടൂറ് പോകുന്ന അത്രയും കോണ്ടാക്റ്റുള്ള ആളുകളെ മാത്രമാണ് ഞാൻ, അതായത് എന്നാലും ഒരുവിധ യൂട്യൂബേഴ്സിനൊന്നും ക്ഷണിച്ചിട്ടില്ല. അതായത് ഇനി അതിനൊരു തമ്മിലൊരു കാര്യം വരണ്ട വെച്ചിട്ട് തന്നെയാണ്. എനിക്കെല്ലാവരും വിളിക്കാൻ ആഗ്രഹമുണ്ട് ഗൈസ്. എനിക്കെന്താ വെച്ചാൽ നമ്മളൊരു ഫംഗ്ഷൻ വെക്കുമ്പോൾ എല്ലാവരും വിളിക്കണം. പിന്നെ ഒന്നാമത് ഫിനാൻഷ്യലി പറ്റ ഡൗൺ ആണ് ഒരു കാര്യം. അത് അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, എന്തായാലും വലിയൊരു ആർഭാടം നടത്തില്ല. കാരണം ഇപ്പം മരണപ്പെട്ടിട്ട് അധികം ആയിട്ടില്ല. അതിന് മുന്നേ നമ്മൾ കുടിയിരിപ്പും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറുക എന്നുള്ളത് മാത്രമാണ്. എന്തായാലും നിങ്ങൾ ഡേറ്റ് ഇപ്പോഴും കൺഫേം ആക്കാത്ത നമ്മൾ പണികൾ തീർന്നിട്ടില്ല. ഏകദേശം നമ്മൾ ഒന്നില്ലെങ്കിൽ 2-ാം തീയതി അല്ലെങ്കിൽ 29-ാം തീയതി അല്ലെങ്കിൽ 3-ാം തീയതി അങ്ങനെ ഏതെങ്കിലും ഒരു ഡേറ്റാണ് നമ്മൾ കൺഫേം ചെയ്തിട്ടുള്ളത്. പിന്നെ പെട്ടെന്ന് ഈ ഒരു തിടുക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിൻ്റെ ഉപ്പ വീണ്ടും ഗൾഫിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഉപ്പാക്കും കൂടി പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്ന് ഈ ഒരു ഓട്ടം ഓടുന്നത് ഗൈസ്. കാരണം ഇനി പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും എന്താണ് ക്ഷമിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് എന്തായാലും ബാക്കിയുള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. എല്ലാവരും ആരും പറ്റിക്കാനോ ചതിക്കാനോ വഞ്ചിക്കാനോ. പിന്നെ ഞാൻ 8 ലക്ഷം ആളുകളെ 10 ലക്ഷം ആളുകളെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ഉണ്ടായി തീരാന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച്, ഒരു സാമാന്യ ആളുകളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. എനിക്കിവിടെ പാർക്കിങ്ങോ കാര്യങ്ങളോ പോലീസ് സ്റ്റേഷനിൽ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മുത്തുവേട്ടൻ വന്നിട്ടുണ്ട് അല്ലേ? നമ്മുടെ പണിക്കാരൊക്കെ എവിടെ?
പണിക്കാരൊക്കെ എന്താ അപ്പുറത്ത് പുറത്തൊക്കെ ആയിട്ട് അവര് കൊല്ലത്താ.
അല്ല, ബംഗാളികൾ വേറെ സൈറ്റിൽ പോയി. ഒഴിവില്ല ഒഴിവില്ല ഒഴിവില്ല.
ഒന്നുമില്ല.
അപ്പൊ ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ വീട്ടിലിരുന്ന് സെറ്റ് ചെയ്യാണ്. അതായത് കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മളെ സ്ഥലത്തിനനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ. നമ്മളിത് ഏതാ മരം? പ്ലാവ, അഴിഞ്ഞിപ്ലാവാണ്.
നമ്മളെ അയനിപ്ലാവ് ഓൾഡ് വാല ഒരു 9-10 വർഷം മുന്നൊക്കെയുള്ളതാണ്.
ഓ, 9 വർഷം മുന്നേക്കുള്ള കേടുവരുന്ന മരം.
കേട് വരുന്നവരാ. ഇനി നമ്മൾ പുത്തന ഓർമ്മ വരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, ഫൈനൽ എത്തിയിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ ഫിനിഷിങ്. മുതലാളിമാരാണ് ഈ പണിയെടുക്കുന്നത്. ഭയങ്കര ആത്മാർത്ഥമുള്ള പണിക്കാരാണ്. ഞാൻ ഇന്നാണ് സെറ്റ് ചെയ്ത് തരണം പറഞ്ഞപ്പോൾ ബാക്കി പണിക്കാരെയും കൊണ്ട് വന്ന് മൊത്തത്തിൽ നമുക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്ത് തരാം. ഇനി പണിക്കാരില്ലെങ്കിൽ ഓരോന്നാണ്ട് ചെയ്യും. നമ്മുടെ പേര്? നമ്മുടെ പേര് കിഷോറുണ്ട്, അതേമാതിരി മുത്തു ഏട്ടനുണ്ട്.
പേര് കിഷോർ. കിഷോർ.
ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെ എന്തായാലും സിനുവിൻ്റെ വീട്ടിൽ നിന്നുള്ള സാധനങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് സാധനങ്ങളൊക്കെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സിനുവിൻ്റെ വീട്ടിൽ നിന്നാണ് മൊത്തം കിച്ചൺ സാധനങ്ങളും, അതായത് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും അടുക്കള സാധനങ്ങളും എല്ലാ സംഭവങ്ങളും സിനുവിൻ്റെ വീട്ടിൽ നിന്നാണ്. ഓക്കെ, ഒരുപാട് പേര് ചോദിച്ചാണ് സിനുവിൻ്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവരുന്നില്ലേ, സിനുവിൻ്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവരുന്നില്ലേ എന്ന്. അപ്പോൾ സിനുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന നിങ്ങൾക്ക് കണ്ട് കാണിച്ചു തരാണ് ഗൈസ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇതുപോലെ കൊടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല, ഇതൊരു ചടങ്ങായിട്ടൊന്നും ആരും കാണരുത്. അപ്പോൾ എന്തായാലും അവരവരുടെ മക്കൾക്ക് കൊടുക്കുന്ന ഒരു സ്നേഹം മാത്രമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് നമുക്കും സന്തോഷമുണ്ട്. എന്തായാലും ഇത്രയും ദൂരം യാത്ര ചെയ്ത് എല്ലാം നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനുണ്ട്, എൻ്റെ അമ്മോനുണ്ട്. ഇപ്പോൾ ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ടത് എൻ്റെ അമ്മോനാണ്. പിന്നെ ടീ ഷർട്ടും പാൻറ്റും ഇട്ടത് സിനുവിൻ്റെ ഉപ്പയാണ്. അപ്പോൾ ഞാനൊരു ട്രോളി എടുത്ത് പോകുന്നുണ്ട്. ഇത് ഞാനവിടെ എൻ്റെ ലഗേജാണ് കേട്ടോ. അതായത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കുറച്ച് ഡ്രസ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ മൊത്തത്തിൽ എന്തായാലും സാധനങ്ങളൊക്കെ ഇറക്കി. എന്തായാലും ഇനി ബാക്കിയുള്ളതൊക്കെ ഇൻഷാ അല്ലാ വഴിയെ കാണാം കേട്ടോ.
അങ്ങനെ സിനുവിൻ്റെ വീട്ടിന് സാധനങ്ങൾ വന്നതിൻ്റെ പിന്നാലെ തന്നെ നമ്മൾ 2 ദിവസം മുന്നേ നമ്മളൊരു ഷോപ്പിൽ പോയായിരുന്നു, alrams. നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് സെറ്റിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാന്നുള്ള ബെഡ്റൂം സെറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ വീട്ടിലോട്ട് എത്തിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നമ്മുടെ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും അതിൻ്റെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവരെ സ്റ്റാഫിൻ്റെ കാര്യമുണ്ട് മക്കളെ. സ്റ്റാഫ് ഒരു രക്ഷയില്ല, നല്ല ആത്മാർത്ഥമുള്ള സ്റ്റാഫുകളാണ് ഓക്കെ. ഇപ്പോൾ നമ്മുടെ മുകളിലുള്ള മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇറക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, നൈറ്റിലാണ് സംഭവം നമ്മൾ ഇറക്കുന്നത്. ഓക്കെ, എനിക്കൊന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് വൈകി കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ കാർ പോർച്ചിലോട്ട് വണ്ടി കയറ്റിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇറക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഇത് കയറ്റൽ കുറച്ച് റിസ്ക്കാണ് മുകൾക്കാവുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ നമ്മളൊരു വെറൈറ്റി ഹാങ്ങറൊക്കെ റൂമൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ എടുത്തിട്ടുള്ളതൊക്കെ alrams റൂമിലേക്ക് എത്തിക്കണം. എന്താ പ്ലാന്?
വീഡിയോ നിർത്തിയിട്ട് പിടിക്കാൻ കൂടി അവിടെ എത്തും.
ആ ബിലാല് കൗണ്ടർ അടിച്ച് വീഡിയോ നിർത്തിയിട്ട് പിടിക്കാൻ കൂടി അവിടെ എത്തുമെന്ന് പറഞ്ഞ്. സംഭവം ശരിയാണ്.
1, 2, 3, 4, 5, 6, 7 ആളുണ്ട്.
ആള് കൂടിയ പാമ്പ് ചാവൂല,
അധികാണ്, ആളധികാണ്.
അധികമാണ്.
അധികമാണ്. നോക്കുക,
ആ നോക്ക്,
നമ്മള്
നോക്കാം.
നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവൂലേ?
മുളകിനാണോ
എങ്ങനെ വേണമെങ്കിലും കേറ്റാം, അങ്ങനെ
എന്താ ഐഡിയ?
ചേച്ചൻ?
കേറ്റാം.
എങ്ങനെയും കേറ്റാം. ഓക്കെ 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 ഓക്കെ, എന്നാ നോക്കുക. ഞാൻ വീഡിയോ എടുത്ത് നടക്കണടാ.
അതിനാ നടക്കാണ്.
അതിന്റെ ആവശ്യം ഉണ്ടാവില്ല.
അല്ല, ഇജ്ജ് പണിയെടുത്തോ, ഇജ്ജ് ചെറിയ ചെക്കനല്ലേ.
അല്ല, മോളിൽ ആളുണ്ടോ? നടത്തിരോ?
ആ എന്നാ
ഓക്കെ ഓക്കെ, കുടിച്ചോളി.
വെച്ചോളി.
ഗൈസ്,
ഇങ്ങനെ കേറ്റാ. അപ്പൊ ആള് മുകളിൽ നിൽക്കുന്നുണ്ട് രണ്ടാൾക്കാര്.
മോൾ കൂടെ കയറ്റാ.
എങ്ങനെ
അല്ലെങ്കിൽ നമുക്കൊന്ന് ഉള്ളിൽ കൂടെ ഒന്ന് ട്രയൽ അടിച്ചു നോക്കണോ?
പുള്ളി കൂടെ പോകും.
പോവില്ലേ? ഒന്ന് ഉള്ളിൽ കൂടെ കയറ്റിക്കോ.
അവിടെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
ഇതെന്താ സംഭവം? ഇത് കൂടെ ഒക്കെ ടച്ചും പോയി കഴിഞ്ഞാൽ ആദ്യം ഞാൻ പെയിന്റ് അടിക്കേണ്ടി വരും.
അല്ല, ഉള്ളിൽ കൂടെ തന്നെ പോവാം.
മെല്ലെ നോക്കി കൊണ്ടുപോവാ നമുക്ക്.
ഇത് അതിന് മാത്രം കാരണമൊന്നുമില്ല.
സൈഡ് പറഞ്ഞ് സൈഡ് പറഞ്ഞ് പോവാ. ഇതൊക്കെ നിങ്ങളുടെ നാഷണൽ പെർമിറ്റിന്റെ ഡ്രൈവർ അല്ലേ? അപ്പൊ സൈഡ് പറഞ്ഞ് ഉണ്ടാക്കാം.
ഇത് അൽമാരല്ലേ? കട്ടില.
ഇത് രണ്ടാം
ഓക്കെ,
ഇത് രണ്ടാളും പിടിച്ചാൽ മതി.
ആ
എന്നാ
ആ മൂല മൂല പൊട്ട് നോക്കിയേ. നിജാസ് അവിടെ വെച്ചോ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഇതിന്റെ മൂലയല്ല കേട്ടോ, ചുമരിന്റെ മൂലയാണ്.
എടാ കാണണ്ടോ?
അല്ലേ, അടി പിടിക്കാൻ ഇജാസ, ഇല്ലെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ടാവും.
മുകളിലേക്ക് ആകുന്ന കാണാനോ?
ഓൻ പിടിച്ച മാതിരി പിടിക്കും.
എന്നാ ഏയ് ഇവിടേക്ക് വാ, കതിക്ക് വാ.
ബിലാലെ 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 കുറേ കാലത്തിന് ശേഷം ഗൈസ് വന്നതാണ്. നല്ല മുട്ട പണിയായി. അജുവിനും അതെ, കുറേ കാലത്തിന് ശേഷം വീഡിയോയിൽ വന്നതാണ് അജു.
രണ്ടാളുണ്ടോ?
പിന്നെ ഇജ്ജ് പില്ലോ ഉണ്ടേക്കോ. എന്നാ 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 അതൊക്കെ ലാസ്റ്റ് കൊണ്ടാടാ, അതിന്റെ കുട്ടി കൊണ്ടുപോകാ, ലേഹം കൊണ്ടുപോകും. ഓക്കെ ഗൈസ്,
എന്നാ ആ സാധനം അതിന്
ഒക്കെ നമ്മൾ കയറ്റുകയാണ് ഗൈസ്. നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. ഈ എൻഡുകളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എൻഡുകളും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പെയിന്റ് അടിച്ച് കഴിയുമ്പോൾ ചവിട്ടുമ്പോഴോ എല്ലാം മൂലം നോക്കിയാൽ മതി കേട്ടോ.
ഇല്ല, നിങ്ങൾ പുഷ്പനായിട്ട് വരില്ല.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും പുതിയ പെരയിലാണ്, പണിത്തിരക്കിലാണ്, അതിൻ്റെ ഓട്ടത്തിലാണ്. അതുകൊണ്ടാണ് എനിക്ക് പെങ്ങളെ ഒന്നും കൊണ്ടുവരാനുള്ള സമയം കിട്ടാതെ ഓടി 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 മൊത്തത്തിലാകെ ക്ഷീണിച്ച് എന്തോ ഒരു കോലായിട്ട് നിൽക്കുകയാണ്. അപ്പം എന്തായാലും അൽഹംദുലില്ലാ അങ്ങനെ പെങ്ങളും മക്കളും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഞാനാണ് കൊണ്ടുവരാൻ പോലും. ഒന്നാമത് എൻ്റെ കാറിൽ മൊത്തം സാധനങ്ങളായിരിക്കണത്. അതൊന്ന് മാറണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തൊന്ന് പൊടിയൊക്കെ അടിച്ചോരിയതിന് ശേഷം അത് മാറാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എന്താക്കി ഓട്ടോറിക്ഷ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് സിനൂനിയും ഉമ്മാനിയും അലേഹനിയും വിട്ടത്. എന്തായാലും ഓല് എല്ലാവരും സേഫായിട്ട് നാട്ടിലെത്തി. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നമുക്ക് കുടിയിരിക്കലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒക്കെ ഞാൻ വഴിയെ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നതാവും. എന്തായാലും ഗൈസ് പണികളുടെ തിരക്കിലാണ്, എല്ലാം ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഒക്കെ ഇതാ എല്ലാ പണികളും ഒരുങ്ങി നിൽക്കുകയാണ്. ഇനി ഒരുപാട് പണികൾ ഇവിടെ പെൻഡിങ് ആണ്. അതായത് കച്ചറകൾ ഒഴിവാക്കുക എന്നുള്ളത് നമ്മുടെ പണികളാണ്, അല്ലാതെ ബാക്കിയുള്ള പണിക്കാരുടെ പണികളൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പണികളുണ്ട്. എന്തായാലും ഫൈനലി മാഷാ അല്ലാ എല്ലാം അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. നെക്സ്റ്റ് എങ്ങനെ സെറ്റിങ്, എങ്ങനെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
ഹെഡ് കൊടുക്കണം. അല്ല,
ഹെഡ് അവിടെ
കബോർഡ്
ആ മിറർ അങ്ങനെ തന്നെ വെച്ചാൽ പോരെ? കുറച്ച് ആ കബാർഡിന് ശേഷം ഇങ്ങോട്ട് വെച്ചാൽ പോരെ?
ഇവിടെ പൈസ.
ഈ ചുമലിലേക്ക് ഈ സ്വിച്ചുകളൊക്കെ മനസ്സിലാണെങ്കിൽ കുറച്ച് ടൈം എടുക്കില്ലേ? എവിടൊക്കെ ഏതൊക്കെ സ്വിച്ച് എന്നുള്ളത് കൊയങ്ങിയോ? ആ അടിയിൽ 7 അപ്പ് ഉണ്ടായിരുന്നില്ലേ? അതെ, ആ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ?
അടുത്ത് നമ്മളതിൻ്റെ മാട്രസ് ഇടാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പം നമ്മുടെ ഫൈനലി നമ്മുടെ ബെഡ്റൂം സെറ്റ് അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത് നമ്മുടെ alrams Perumpilavu teams ആണ്.
ജാബിർ, ജാബിർ.
പേര് ജാബിർ മുത്താറ് അഭിഷേക്.
മുക്താർ. അഭിഷേക്.
Okay okay. അപ്പം എന്തായാലും നമ്മൾ കഴിഞ്ഞ ദിവസം അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ബ്ലോഗ് ഇട്ടായിരുന്നു. അത് ഒറ്റ ഒരു 2 ദിവസം ഗ്യാപ്പിൽ എനിക്ക് എൻ്റെ റൂമിലേക്ക് അത് സെറ്റ് ചെയ്ത് തന്നു എന്നുള്ളതാണ്. അപ്പം എന്തായാലും ഇതിൻ്റെ ഫൈനൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ബെഡ് മാട്രസ് ഇതാ വരുന്നു. അതിൻ്റെ നമുക്കിത് ബെഡ് എത്ര സൈസ് വരുന്നത്?
6.25 5.
6.25-ക്ക് 5 വരുന്നത്. നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് കേട്ടോ. അതുപോലെ ഇതാ നമ്മുടെ സൈഡ് ടേബിൾ വരുന്നുണ്ട്. ഓക്കെ, ഒക്കെ നല്ല പ്രീമിയം സാധനമാണ്. നമ്മളെ റൂമിലേക്ക് എല്ലാം ഒരു 2 കളറിലാണ് പിടിച്ചിട്ടുള്ളത്. വുഡിലേക്കും ഒരു ബീച്ച് കളറിലൊക്കെ പിടിച്ചിട്ടുള്ളത് അല്ലേ?
ആ, അതെ.
ഓക്കെ, നമ്മളെ ഹെഡ് ബോർഡൊക്കെ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. പിന്നെ ഇതാ വരുന്നത്. എനിക്ക് ഏറ്റവും ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഈ ഒരു മിറർ ഭയങ്കര പുതിയ മോഡലാ.
അത് പുതിയ മോഡലാണ്. നിങ്ങളാണ് ഫസ്റ്റ് ഇത് സെലക്ട് ചെയ്തത് ഉണ്ടാവും തോന്നുന്നു.
നമ്മളെ ഫസ്റ്റ്. ഓക്കെ ഗൈസ്, അപ്പൊ ഈ ഒരു മോഡല് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു മോഡലെന്നില്ല, ഏത് മോഡലാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് alrams customise ചെയ്തു തരും. ഇത് കസ്റ്റമൈസ് ചെയ്തു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടോളി, ഇത് നമ്മുടെ ചുമരാണ്. അതായത് 4 ഡോറ് വിൻഡോ ആണ്. അതായത് 4 ഡോറ് അലമാരയാണ്, വാർഡ്രോബാണ് വരുന്നത്. ഇത് നമ്മുടെ ബാത്റൂമാണ് വരുന്നത്. ഓക്കെ, ബാത്റൂമിൻ്റെ കണ്ടോ കറക്റ്റ് ഗ്യാപ്പിന് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. അതിന് അനുസരിച്ച് തന്നെ നമ്മളവിടെ വാൾഡ്രോബും സെറ്റ് ചെയ്തു. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആ വാൾഡ്രോബ് ആണെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാം. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ സെറ്റ് ചെയ്ത് ഞാൻ ഇവിടെ കുഷിടാനുള്ള ഒരു പ്ലാനിലാണ്, ഒന്ന് ഇരിക്കാനുള്ളൊക്കെ ഒരു പ്ലാനിലാണ്. അപ്പം എന്തായാലും മൊത്തത്തിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ഒക്കെ സെറ്റാക്കി തന്നു. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നമ്മുടെ വാൾഡ്രോബ്സിൻ്റെ ഹാൻഡിൽസ് ഒക്കെ നോക്കിയേക്കാം. അതായത് ഇപ്പോഴത്തെ ന്യൂ മോഡൽസ് ഹാൻഡിൽസ് ആണ്. ഓക്കെ, അടിയിൽ നമ്മുടെ മിററിന് വരുന്നത്, അതായത് മേക്കപ്പ് ടേബിളിന് വരുന്നത് നോക്കിയേക്ക്, ഒരു മിറർ വരുന്നുണ്ട്, അതിൻ്റെ കൂടെ ഒരു ടേബിൾ വരുന്നുണ്ട്, ഒരു നോബ് ഒക്കെ അടിപൊളി നോബ്, ബ്ലാക്കിലാണ് കേട്ടോ. നല്ലൊരു സ്പേസ് ഉള്ള വാർഡ്രോബ് വരുന്നുണ്ട് കണ്ടോ. ഓക്കെ, രണ്ട് ഓപ്പൺ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വാർഡ്രോബ് ഒന്ന് തുറന്നു നോക്കാം. ഒക്കെ പൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. ഇവിടെ മൊത്തം ഈ ഒരു സെറ്റാണ്. അതിനൊരു ലോക്കറും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനും ചെറിയ നോബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി ഈ ഒരു സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൂട്ടുണ്ട്, അത് തുറന്ന് ഈ ഒരു സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ മൊത്തം നമ്മൾ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, മൊത്തത്തിൽ എന്തായാലും മാഷാ അല്ലാ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു ബെഡ്റൂമിൽ ചെയ്ത സാധനം, അതായത് റെഡിമെയ്ഡ് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. കറക്റ്റ് സമയത്തിന് എനിക്കത് എല്ലാം ഒരേ തീമിലേക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
ഓക്കെ.
ഓക്കെ.